എല്ലാ മണ്ഡലത്തിലും അതിശക്തമായിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വോട്ടർമാരെ നേരിട്ട് കാണുവാനുള്ള, വോട്ടഭ്യർത്ഥിക്കുവാനുള്ള റോഡ് ഷോയാണ് നടന്നു വരുന്നത്. ഇന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ റോഡ് ഷോ സമാപിക്കുകയാണ്. ഇന്നിപ്പോൾ തിരൂർ മണ്ഡലത്തിലായിരുന്നു രാവിലെ. ഉച്ചവരെ തിരൂർ മണ്ഡലത്തിലെ റോഡ് ഷോ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ റോഡ് ഷോ ഇപ്പോൾ കാടാമ്പുഴയിൽ സമാപിക്കുക. എവിടെയും നല്ല ആവേശമാണ്, ജനങ്ങളെ നല്ല പ്രതികരണമാണ്. മതേതരത്വ ഭാരതത്തെ മതാതീത രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള സംഘപരിവാറിൻ്റെ ആസൂത്രിത നീക്കത്തിനെതിരെ, ആ ആസൂത്രിത നീക്കത്തിൽ മൗനം പാലിച്ചുകൊണ്ട് ഫാസിസത്തിനെതിരെ ഒരക്ഷരം പോലും ഉരിയാടാതെ മുന്നോട്ട് പോകുന്ന കേരളത്തിലെ മുന്നണി രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധം മതേതരത്വ വിശ്വാസികൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിലൂടെ, അവർ ചെയ്യുന്ന വോട്ടിലൂടെ ശക്തമായി തന്നെ ആ പ്രതിഷേധം അവർ രേഖപ്പെടുത്തും. കേരളത്തിലെ ഇരുമുന്നണികളും ഫാസിസത്തെക്കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വ്യാപൃതനായതിൻ്റെ പേരിലാണ് അബ്ദുൽ നാസർ മദനി 20 വർഷക്കാലമായി രാജ്യത്തിൻ്റെ ജയിലറകളിൽ നിന്നും ജയിലറകളിലേക്ക് മാറ്റി പാർപ്പിക്കപ്പെട്ട് എല്ലാ രീതിയിലുള്ള പീഡനങ്ങളും അനുഭവിച്ചുകൊണ്ട് ബാംഗ്ലൂരിൽ തളയ്ക്കപ്പെട്ട് ഭരണകൂടങ്ങൾ കൊല്ലാക്കൊല ചെയ്ത് ബാംഗ്ലൂരിലിട്ട് അബ്ദുൽ നാസർ മദനിയെ നശിപ്പിക്കുവാനുള്ള ആസൂത്രിത ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട ജീവൻ ബാംഗ്ലൂരിൽ ഹോമിക്കപ്പെടുമോ എന്നുള്ള കടുത്ത ആശങ്കയാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെ മനസ്സ് മുഴുവനും. ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകിയ ഏറ്റവും വലിയ രാജ്യത്തെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയായ അബ്ദുൽ നാസർ മദനിയുടെ വിഷയം കേരളം ചർച്ച ചെയ്യപ്പെടണം. അബ്ദുൽ നാസർ മദനി അനുഭവിക്കുന്ന പീഡനങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, നീതി നിഷേധങ്ങൾ കേരളം ചർച്ച ചെയ്യപ്പെടണം. ഫാസിസത്തെക്കുറിച്ച് കേരളം ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടണം. നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്ത് വീണ്ടും അധികാരത്തിൽ വന്നാലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് ജനങ്ങളിൽ ചർച്ച ഉണ്ടാക്കണം. നമ്മുടെ രാജ്യത്തെ വെട്ടിമുറിക്കുവാൻ, മതേതരത്വ ഭാരതത്തെ, ജനാധിപത്യ ഭാരതത്തെ സംഘ് പരിവാറിൻ്റെ ചൊൽപ്പടിക്ക് നിർത്തുവാനുള്ള ഗൂഢാലോചന വെളിച്ചത്ത് കൊണ്ടുവരണം. ഈ കാര്യങ്ങളൊക്കെയും ബഹുജനങ്ങളുടെ മുന്നിൽ, പ്രബുദ്ധരായ സമ്മതിദായകരുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് PDPയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് മുഖ്യമായും ലക്ഷ്യം വെക്കുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലം PDPയുടെ വികാരമാണ്. ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ 2009 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനുമായി അബ്ദുൽ നാസർ മദനി വേദി പങ്കിട്ട ഒറ്റ കാരണത്താലാണ് ശത്രുക്കൾ അബ്ദുൽ നാസർ മദനിക്കെതിരെ കള്ളക്കേസെടുത്ത് കള്ളത്തെളിവുകളും കള്ളസാക്ഷികളെയും ഉണ്ടാക്കി ബാംഗ്ലൂരിലേക്ക് രണ്ടാമത് നാട് കടത്തിയിരിക്കുന്നത്. 9 വർഷക്കാലമായി നരകയാതന അനുഭവിക്കുകയാണ് അബ്ദുൽ നാസർ മദനി ബാംഗ്ലൂരിൽ കടന്ന്. 10 വർഷം കോയമ്പത്തൂരിൽ, ഇപ്പോൾ ഇതാ 9 വർഷക്കാലം ബാംഗ്ലൂരിൽ. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 20 വർഷക്കാലം ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വ്യാപൃതനായതിൻ്റെ പേരിൽ ഹോമിക്കപ്പെട്ടു. ഭരണകൂടങ്ങൾ പീഡിപ്പിക്കുന്നു, ഫാസിസ്റ്റ് ശക്തികൾ പീഡിപ്പിക്കുന്നു. നീതി അബ്ദുൽ നാസർ മദനിക്ക് നൽകുന്നില്ല, ചികിത്സ നൽകുന്നില്ല, നാട്ടിൽ വരാൻ അനുവദിക്കുന്നില്ല, ബന്ധുക്കളുമായി കഴിയാൻ അബ്ദുൽ നാസർ മദനിയെ അനുവദിക്കുന്നില്ല. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനും പ്രസിദ്ധനുമായ ഇസ്ലാം മത പണ്ഡിതൻ കൂടിയായ അബ്ദുൽ നാസർ മദനിക്ക് ജുമാ നമസ്കരിക്കാൻ പള്ളിയിൽ പോകാൻ ഭരണകൂടം അനുവദിക്കുന്നില്ല. കഴിഞ്ഞ ജുമായ്ക്കും അബ്ദുൽ നാസർ മദനിക്ക് ജുമാ നമസ്കരിക്കാൻ തൊട്ടടുത്തുള്ള പള്ളിയിൽ പോകാൻ ഭരണകൂടം അനുവദിക്കുന്നില്ല. പെരുന്നാൾ നമസ്കാരം നിർവഹിക്കാൻ ഇസ്ലാം മത പണ്ഡിതനായ അബ്ദുൽ നാസർ മദനിയെ ഭരണകൂടം അനുവദിക്കുന്നില്ല. എല്ലാ രീതിയിലും പീഡിപ്പിക്കുകയാണ്. കണ്ണുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും ഗുരുതരമായ രോഗം കൊണ്ട് വല്ലാത്തൊരവസ്ഥയിൽ അബ്ദുൽ നാസർ മദനി കഴിയുകയാണ്. നിവർന്നൊന്നു നിൽക്കാനുള്ള ആരോഗ്യാവസ്ഥ പോലും നഷ്ടപ്പെട്ട് വെളുത്ത ജൂബയ്ക്കുള്ളിൽ ഒരു അസ്ഥിപഞ്ജരമായി അബ്ദുൽ നാസർ മദനി ബാംഗ്ലൂരിൽ തളയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അബ്ദുൽ നാസർ മദനിക്ക് നേരെ നടക്കുന്ന മനുഷ്യത്വരഹിതമായ ഈ പീഡനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഈ തെരഞ്ഞെടുപ്പിൽ പരമപ്രധാനമായി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അതാണ്. PDP പ്രവർത്തകര്, PDP അനുഭാവികള്, അബ്ദുൽ നാസർ മദനിയെ സ്നേഹിക്കുന്ന ജനവിഭാഗം, അവരുടെ മനസ്സിൻ്റെ ഉള്ളിലെ വികാരമാകുന്ന പദപ്രയോഗമാണ് പൊന്നാനി. ഈ പൊന്നാനിയിൽ ഒരു പക്ഷേ ന്യൂഡൽഹിയിൽ നരേന്ദ്രമോദി താമസിക്കുന്ന ന്യൂഡൽഹി, സോണിയാഗാന്ധിയും രാഹുലും താമസിക്കുന്ന ന്യൂഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ഭരണം ന്യൂഡൽഹിയിൽ വന്നതുപോലെ ഒരു പക്ഷേ പൊന്നാനിയിൽ ചിലപ്പോൾ അത്ഭുതം സംഭവിച്ചേക്കാം. അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ വ്യാപൃതരായിരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ പണമില്ല. കൂറ്റൻ ആയിരക്കണക്കിന് ബോർഡുകൾ സ്ഥാപിക്കാൻ ഞങ്ങളുടെ കയ്യിൽ ക്യാഷില്ല, മറ്റ് സംവിധാനങ്ങളില്ല, ബാങ്ക് ബാലൻസ് ഇല്ല. കോടിക്കണക്കിന് രൂപയാണ് എന്നോടൊപ്പം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിലൊട്ടാകെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ.
മണ്ഡലത്തിലൊട്ടാകെ സന്ദർശിക്കുമ്പോൾ ഇവിടെ പണാധിപത്യവും ജനാധിപത്യവും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത് എന്ന് തോന്നിപ്പിക്കത്തക്ക നിലയിലാണ് സ്ഥാനാർത്ഥികൾ ആർഭാടമായി കോടിക്കണക്കിന് രൂപ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. 20 ലോക്സഭാ സീറ്റുകൾ മാത്രമുള്ള കേരളത്തിൽ 9 MLA-മാർ കേരളത്തിൽ സ്ഥാനാർത്ഥികളായി നിന്ന് മത്സരിക്കുകയാണ്. ഒരു MLA MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടാൽ 4 കോടി രൂപയാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് സർക്കാരിൻ്റെ പൊതുഖജനാവിൽ നിന്നും ചെലവാക്കുന്നത്. 4 കോടി രൂപ പാവപ്പെട്ടവൻ്റെ നികുതി പണം ഒരു MLA MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഗവൺമെൻറ് ചെലവാക്കപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചെലവ് നിർവഹിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചെലവ് ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ആ കാര്യങ്ങൾക്ക് നിർവഹിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. ആ നിലയ്ക്ക് നോക്കിയാൽ 9 MLA-മാരും തെരഞ്ഞെടുക്കപ്പെട്ടാൽ എത്ര കോടി രൂപയാണ് പാവപ്പെട്ടവൻ്റെ നികുതി പണം പൊതുഖജനാവിൽ നിന്നും ചെലവഴിക്കപ്പെടേണ്ടുന്നത് എന്ന് പ്രബുദ്ധരായ സമ്മതിദായകർ ആലോചിക്കണം. എടുക്കാത്ത നാണയങ്ങൾ പൊതുപ്രവർത്തന രംഗത്ത് പൊതുസമൂഹം പുച്ഛിച്ചു തള്ളുന്നവർ, അഴിമതിക്കാർ, അക്രമം നടത്തുന്നവർ, കൊലപാതകം നടത്തുന്നവർ, ആളുകളുടെ കൈകളിൽ നിന്നും കോടിക്കണക്കിന് രൂപ വാങ്ങിയിട്ട് മടക്കി കൊടുക്കാത്ത വഞ്ചകന്മാർ, അങ്ങനെ അഴുക്കുകളെ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നണികൾ സ്ഥാനാർത്ഥികളായി നിർത്തിയിരിക്കുകയാണ്. യാതൊരു ഉളുപ്പുമില്ലാതെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പൊതുപ്രവർത്തന രംഗത്ത് അഴുക്കുകളായിട്ടുള്ളവരെ, പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന പൊതു സ്ഥലം കയ്യേറി, ഏക്കർ കണക്കിന് സ്ഥലം കയ്യേറി റിസോർട്ടുകളും പാർക്കുകളും നിർമ്മിക്കുന്നവരെ, എല്ലാ രീതിയിലും പൊതുജനങ്ങൾക്ക് ദ്രോഹം ചെയ്ത് മുന്നോട്ട് പോകുന്നവരെ, ഈ നാടിന് ദ്രോഹം ചെയ്ത് മുന്നോട്ട് പോകുന്നവരെ മുന്നണികൾ അവരുടെ സാമ്പത്തിക വലിപ്പം നോക്കി സ്ഥാനാർത്ഥികളായി നിർത്തിയിരിക്കുകയാണ്. ഈ വക കാര്യങ്ങളൊക്കെയും പൊന്നാനിയിലെയും കേരളത്തിലെയും വോട്ടർമാർ തിരിച്ചറിയും. അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശക്തമായ വിധിയെഴുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നടത്താൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ അബ്ദുൽ നാസർ മദനിയുടെ പ്രതിനിധിയായി ഈ വിനീതനായ ഞാൻ പൊന്നാനിയിൽ മത്സരിക്കുകയാണ്. പൊന്നാനിയിൽ മത്സരിക്കുന്ന എനിക്ക് കുടമടയാളത്തിൽ നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം രേഖപ്പെടുത്തി അബ്ദുൽ നാസർ മദനിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. വികസനത്തിന്, ശാന്തിക്ക്, സമാധാനത്തിന്, സാഹോദര്യത്തിന്, മതസൗഹാർദ്ദത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് ഒരുപാട് തവണ വോട്ട് ചെയ്ത പ്രബുദ്ധരായ സമ്മതിദായകർ, ഈ തെരഞ്ഞെടുപ്പിൽ എനിക്കനുകൂലമായി നിങ്ങൾ വോട്ട് ചെയ്യണം. ഒരു പരീക്ഷണമായി, ഒരു ടെസ്റ്റ് ഡോസായി ഞാനും ഈ നാടിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ആ നിലയ്ക്ക് എനിക്കനുകൂലമായി കുടമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഈ പൊന്നാനിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അബ്ദുൽ നാസർ മദനി എന്നെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. പൊന്നാനിയുടെ നന്മ ഏത് രീതിയിലാണ് അബ്ദുൽ നാസർ മദനി കണ്ടിരുന്നത് എന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം വരുമ്പോൾ ബോധ്യപ്പെടും. പൊന്നാനിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള വിധിയെഴുത്തായി പൊന്നാനിയിലെ പ്രബുദ്ധരായ സമ്മതിദായകർ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മാണി സാറ് കേരള രാഷ്ട്രീയത്തിൽ അതുല്യ പ്രതിഭാസമാണ്. മാണി സാറ് പകരം വയ്ക്കാനില്ലാത്ത രാഷ്ട്രീയ രംഗത്തെ അധികായകനാണ്. മാണി സാറിൻ്റെ വിയോഗം മൂലമുണ്ടായ കേരള രാഷ്ട്രീയത്തിലെ വിടവ് നികത്താൻ കഴിയാത്ത വിടവാണ്. ശത്രുക്കളുടെ പോലും മിത്രമായി ഇന്നോളം പൊതുപ്രവർത്തന രംഗത്ത് നിലയുറപ്പിച്ച മാണി സാറിൻ്റെ വിയോഗം പ്രബുദ്ധമായ കേരളത്തിന് തീരാ നഷ്ടമാണ്. ഇത്ര പെട്ടെന്ന് മാണി സാറ് നമ്മളിൽ നിന്നും വേർപെട്ടു പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതല്ല. മാണി സാറില്ലാത്ത കേരളം, മാണി സാറില്ലാത്ത കേരള നിയമസഭ, മാണി സാറില്ലാത്ത കേരള രാഷ്ട്രീയം വളരെയധികം നാളുകളിൽ നഷ്ടങ്ങളുടെ കണക്ക് പറയുന്ന കേരളമായി പരിണമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാണി സാറിൻ്റെ നിര്യാണത്തിൽ PDP സംസ്ഥാന കമ്മിറ്റി അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു. അനുശോചനം കുടുംബാംഗങ്ങളെ അറിയിച്ചിരുന്നു. പാർട്ടി ചെയർമാൻ അബ്ദുൽ നാസർ മദനി ബാംഗ്ലൂരിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ വിളിച്ച് അനുശോചനം അറിയിച്ചു. മാണി സാറിൻ്റെ നിര്യാണത്തിൽ വേദന അനുഭവിക്കുന്നവരോടൊപ്പം പങ്കുചേരുന്നു. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഒരിക്കൽ കൂടി അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി ശ്രീ പൂന്തുറ സിറാജിത ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ നിരവധി അനവധി സ്നേഹോഷ്മളമായ കുറിച്ച് 25 വർഷങ്ങൾക്ക് മുമ്പ് പൊതുസമൂഹത്തിലൂടെ ഇന്നും ഫാസിസത്തിനെതിരെ ധീരമായി നിലപാടെടുത്ത് മുന്നേറുന്ന അബ്ദുൽ നാസർ മഅദനി പൊന്നാനിക്ക് സമ്മാനിച്ച കരുത്തനായ സാരഥി ശ്രീ പൂന്തുറ സിറാജിന് നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം, നിങ്ങളുടെ വിലപ്പെട്ട വോട്ടവകാശം ശ്രീ പൂന്തുറ സിറാജിത കാടാമ്പുഴയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പിന്നിട്ട വഴിത്താരയിൽ സ്നേഹോഷ്മളമായ പതിനായിരക്കണക്കിന് വോട്ടർമാരുടെ.
പറ്റല്ലോ.
മറക്കരുതട്ടാ.
Thank you, thank you. പറയണ്ടല്ലോ, ഏറ്റല്ലോ. ആ പറയണ കേട്ടോ എല്ലാവരോടും.
Edappayil Paints and Hardwares, Thrissur Road, Valanchery.